പ്രഭാത കാഹളം യേശുവിനോട് കൂടെ ഒരു നിമിഷം. രണ്ട് ദിനവൃത്താന്തം മുപ്പതാം അധ്യായം പതിനേഴാം വാക്യം. തങ്ങളെ തന്നെ വിശുദ്ധീകരിക്കാത്തവർ പലരും സഭയിൽ ഉണ്ടായിരുന്നു. പ്രിയമുള്ളവരെ, ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന സഭ എന്ന പദവിയിൽ വിശ്വസിക്കുന്നവരുടെ കൂട്ടം എന്നാണ് നിർവചനം നാം ഓർക്കേണ്ടത്. സഭ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വാസികളുടെ കൂട്ടം, അതായത് ഒരേ മനസ്സോടെ ഒരേ ഹൃദയത്തോടെ വിശ്വസിക്കുന്നവർ ഒന്നിച്ച് നിന്ന് പ്രാർത്ഥിക്കുമ്പോഴാണ് സഭയിൽ അത്ഭുതമുണ്ടാകുന്നത്, അതിശയമുണ്ടാകുന്നത്, ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടുന്നത്. ഇവിടെ ഇതാ തിരുവചനം നമ്മളെ ഓർപ്പിക്കുന്നു, തങ്ങളെ തന്നെ വിശുദ്ധീകരിക്കാത്തവർ പലരും സഭയിൽ ഉണ്ടായിരുന്നു. ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടാതെ വന്നു കഴിഞ്ഞപ്പോൾ നാം മനസ്സിലാക്കേണ്ടത്, തങ്ങളെ തന്നെ വിശുദ്ധീകരിക്കാത്തവർ പലരും പ്രാർത്ഥനയുടെ മധ്യത്തിൽ ഉണ്ടെങ്കിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം അശുദ്ധിയുടെ മധ്യത്തിൽ ഇറങ്ങി വരുവാൻ ബുദ്ധിമുട്ടാണ്. നാം വിശുദ്ധിയോടുകൂടി ദൈവത്തെ ആരാധിക്കുന്നുവെങ്കിൽ അവിടെ ദൈവം അത്ഭുതം ചെയ്യും, അതിന് യാതൊരു സംശയമില്ല. വിശുദ്ധനായ ദൈവത്തെ വിശുദ്ധിയിലാണ് നാം ആരാധിക്കേണ്ടത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ എല്ലാ പ്രാർത്ഥനകളും നാം സഭയിലായാലും ഭവനത്തിലായാലും പ്രാർത്ഥിക്കുമ്പോൾ വിശുദ്ധിയോടുകൂടി പ്രാർത്ഥിച്ചാൽ അതിന് നൂറ് ശതമാനം മറുപടിയുണ്ട് എന്നുള്ളതിന് തർക്കമില്ല. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവെ, വിശുദ്ധിയോടുകൂടി വിശുദ്ധനായ ദൈവമേ, അങ്ങേ ആരാധിപ്പാൻ നിന്റെ മക്കളെ സഹായിക്കണമേ, അതിനുള്ള കൃപ നൽകണമേ. യേശുവിൻ നാമത്തിൽ തന്നെ സ്വർഗീയ പിതാവേ, ആമേൻ.
വീണ്ടും നമുക്ക് കൂടി വരാം. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ. God bless you.